നമസ്കാരം, എല്ലാവർക്കും Bisys Audio ബുക്കിലേക്ക് സ്വാഗതം. ഭാഗം എട്ട്, ശിക്ഷ. തിരശ്ശീല മാറിയപ്പോൾ പീഠത്തിന്മേൽ പതിവ് സ്ഥാനത്ത് പ്രതിമയെ കണ്ടില്ല. ഇനി എന്തു ചെയ്യണമെന്നറിയാതെ പകച്ച ജോലിക്കാരൻ വീണ്ടും കർട്ടനിട്ടു. അലമാരയിൽ നിശ്ചിത സ്ഥാനത്ത് പ്രതീക്ഷിച്ച ഒരു സ്വർണ്ണാഭരണം അവിടെ കാണാഞ്ഞാലുള്ള അന്താളിപ്പോടെയാണ് അവൻ ആ കാര്യം ധീർലാലിൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്തത്.
തൽക്കാലം താൻ പറയുന്നതുവരെ കർട്ടൻ അവിടെ തന്നെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് ധീർലാൽ ആ വിഷയം അപ്പോൾ മടക്കി. ഇക്കാര്യം ഒരാളോടും പറഞ്ഞു പോവരുതെന്നും അയാൾ അവന് കർശനമായി വിലക്കി. അതെവിടെ പോയായിരിക്കുമെന്ന് ധീർലാലിന് ഒരു പിടിയും കിട്ടിയില്ല. ഒരുപക്ഷെ രാജകുമാരിയുടെ കിങ്കരന്മാർ തട്ടിക്കൊണ്ടു പോയതായിരിക്കുമോ എന്നതായിരുന്നു അയാളുടെ ശങ്ക. അങ്ങനെയാണെങ്കിൽ തിരിച്ചു കിട്ടുകയില്ല. തിരിച്ചു പോരാൻ അത് നിർബന്ധം പിടിക്കുകയാണെങ്കിൽ ആ കശ്മല അതിനെ നിഷ്കരുണം വധിച്ചു കളയും. അത്രയ്ക്കുണ്ട് അതിനോടുള്ള ആസക്തിയെന്ന് ധീർലാൽ നേരിട്ട് കണ്ടറിഞ്ഞതാണ്. ചുപ്പൻ എവിടെയാണ് ദിവസവും പോകുന്നതെന്ന കാര്യം രഹസ്യമായി ഒന്ന് കണ്ടുപിടിക്കാതിരുന്നത് മടയത്തരമായി പോയി എന്ന് അയാൾക്ക് തോന്നി. പിന്നീട് ആലോചിക്കുമ്പോൾ അതുകൊണ്ട് വലിയ പ്രയോജനമില്ലെന്നും മനസ്സിലായി. അവന് മനസ്സുണ്ടെങ്കിൽ വരും, ജോലി ചെയ്യും. അല്ലാതെ ഇമ്മാതിരി ഒരു പണി ഒരാളെ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന് ചെയ്യിക്കാൻ പറ്റുമോ? തൽക്കാലം ആരെയും അറിയിക്കേണ്ട എന്ന് നിശ്ചയിച്ച് ധീർലാൽ ചുപ്പൻ്റെ അറയിലേക്ക് പോയി. അവിടെ പുതിയതായൊന്നും കണ്ടില്ല. നിരയായി കുന്തങ്ങൾ അടുക്കി വച്ച ചമയങ്ങൾ. അന്ന് കൊണ്ടുപോവേണ്ട കുന്തം ക്യൂവിന് മുന്നിൽ ഉടമസ്ഥനെയും പ്രതീക്ഷിച്ച് പ്രസന്നമായി ഇരിക്കുന്നു. വിശേഷവിധിയായി വേണമെങ്കിൽ പറയാവുന്ന ഒരു കാര്യം ധീർലാൽ കണ്ടുപിടിച്ചു. തലേനാൾ അണിഞ്ഞ കുപ്പായങ്ങൾ അഴിച്ച് തറയിൽ അവിടെയും ഇവിടെയുമായി എറിഞ്ഞിരിക്കുകയാണ്. തലേനാളത്തെ കുന്തം ഒരു മൂലയിൽ രണ്ടായി ചവിട്ടി ഒടിച്ചിട്ടിരിക്കുന്നു. സാധാരണയായി അഴിച്ചു വൃത്തിയായി മടക്കി യഥാസ്ഥാനങ്ങളിൽ അടുക്കി വെച്ചിട്ട് പോകുന്ന ശീലക്കാരനാണ് ചുപ്പൻ. അതിൻ്റെ അർത്ഥം തലേന്നാൾ രാത്രി വേഷമഴിക്കുമ്പോൾ അവൻ ശോഭിച്ചിരുന്നു എന്നാണെന്ന് ധീർലാലിന് പിടികിട്ടി. ആ അറിവ് അയാളെ തളർത്തി. മനസ്സ് മടുപ്പ് തോന്നിയാണ് പോയതെങ്കിൽ വരാൻ ബുദ്ധിമുട്ടാണ്. ഒരുപക്ഷെ രാജകുമാരിയുടെ ദ്വീപിലേക്കുള്ള ക്ഷണമാണോ അവൻ്റെ മനസ്സ് കലക്കിയത് എന്ന് ധീർലാൽ സംശയിച്ചു. അതല്ലാതെ കാരണമൊന്നും കാണുന്നില്ല. ഇങ്ങനെയൊന്നും സ്വപ്നേന നിരൂപിച്ചില്ലെങ്കിൽ കൂടി കാര്യമായൊരു ശമ്പള വർധനവിനെപ്പറ്റി അവനെ ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതല്ല പ്രശ്നം. ഇനി അഥവാ അവൻ വരുന്നില്ലെങ്കിൽ പീഠത്തിന്മേൽ മറ്റെന്ത് സൂത്രപ്പണി ഒപ്പിക്കാമെന്ന വിഷയത്തിലേക്ക് അയാളുടെ ചിന്ത വ്യാപരിച്ചു തുടങ്ങി.
അപ്പോൾ അയാളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചുപ്പൻ കയറി വന്നു. അവനാകെ ക്ഷീണിച്ചിരുന്നു. അവൻ്റെ കണ്ണുകൾ ഉറക്കക്ഷീണത്തിൽ മിഴിഞ്ഞിരുന്നു. വൈകിയത് എന്താണെന്ന് ധീർലാലിന്റെ ആകാംക്ഷ മുറ്റിയ ചോദ്യത്തിന് വൈകിപ്പോയെന്ന് ഒറ്റ വാക്യത്തിൽ മറുപടി നൽകിയിട്ട് അവൻ വേഷം മാറ്റാൻ തുടങ്ങി. അവൻ വേഷം മാറുന്നത് നോക്കി നിന്നപ്പോൾ ധീർലാലിന്റെ ഹൃദയം സന്തോഷം കൊണ്ട് തുടികൊട്ടുകയായിരുന്നു. വർഷങ്ങളിലെ നിരന്തരമായ ആവർത്തനം കൊണ്ട് ഇഷ്ടമില്ലെങ്കിലും പണിസ്ഥലത്തെത്തുന്ന യന്ത്രമായി അവൻ മാറിക്കഴിഞ്ഞിരുന്നു എന്ന് അയാൾ മനസ്സിലാക്കി. ആ പുതിയ അറിവിൻ്റെ അധികാരത്തോടെ വൈകി വന്നതിന് അയാൾ അവനെ ശാസിച്ചു. മേലിൽ അങ്ങനെ ഉണ്ടാകരുതെന്ന് താക്കീത് ചെയ്തു. തുടർന്നുണ്ടായ സംവാദത്തിൽ നിന്ന് ചുപ്പനെ മഥിക്കുന്ന പ്രശ്നം ദ്വീപിലേക്കുള്ള രാജകുമാരിയുടെ ക്ഷണമാണെന്ന് ധീർലാലിന് പിടികിട്ടി. അത് സാരമുള്ള കാര്യമല്ലെന്നും താൻ ഏറ്റു എന്നും ധീർലാൽ പറഞ്ഞപ്പോൾ ഉടനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ചുപ്പൻ കുട്ടികളെ പോലെ വാശി പിടിക്കാൻ തുടങ്ങി. ഒരിക്കൽ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നീട് അവനെയും ജോലിയെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ വേറെ ചരടുകളൊന്നും ബാക്കിയുണ്ടാവില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് എന്ന് കൊണ്ടുപോകുമെന്ന അവൻ്റെ ചോദ്യത്തിന് ധീർലാൽ കൃത്യമായി ഒരു മറുപടി കൊടുത്തില്ല. കൊണ്ടുപോകാമെന്ന് മാത്രം പറഞ്ഞു. തൻ്റെ കസ്റ്റഡിയിലുള്ള സ്ഥലമല്ലേ, കൊണ്ടുപോവാം. വല്ല വിധേനയും പറഞ്ഞൊതുക്കി അവനെ കൊണ്ട് കുന്തമെടുപ്പിക്കുകയായിരുന്നു. ബാക്കി കാര്യങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞാലുടൻ എന്ന് കൊണ്ടുപോകുമെന്ന കാര്യം തനിക്കറിയണമെന്ന് അവൻ നിബന്ധന വെച്ചു. പിടിവാശി തുടങ്ങിയപ്പോൾ അവൻ അതിൽ നീറിനെ പോലെയാണെന്ന് ധീർലാൽ മനസ്സിലാക്കി. അപ്പോഴവനെ തർക്കിച്ചുടക്കി പിന്നെയും നിർത്തിയാൽ പ്രതിമയുടെ അസാന്നിധ്യം കൂടുതൽ ശ്രദ്ധിക്കപ്പെടുമെന്നറിയാവുന്നതുകൊണ്ട് രാത്രിയിൽ വരുമ്പോൾ പോവേണ്ട തീയതി അറിയിക്കാമെന്ന് പറഞ്ഞ് ധൃതിയിൽ തോളിൽ പിടിച്ചു തള്ളി അയാൾ അവനെ ഗുഹയ്ക്കുള്ളിലേക്ക് കയറ്റിവിട്ടു. അച്ചടക്കരാഹിത്യവും അനുസരണക്കേടും ആയിരം വിധത്തിൽ ഒതുക്കി ശീലമുള്ളയാളാണ് ധീർലാൽ. പ്രതിമയ്ക്ക് ഇപ്പോഴാവശ്യം ചുട്ട രണ്ട് അടിയാണെന്ന് അയാളുടെ മനസ്സ് മന്ത്രിച്ചു. എന്തുതന്നെയായാലും ചുപ്പന് ഇനി ഈ പണി വിട്ടുപോകാൻ കഴിയില്ല എന്ന് ഉറച്ചു തോന്നിയതുകൊണ്ടാണ് ധീർലാൽ അങ്ങനെയൊരു തീരുമാനമെടുത്തത്. കൃത്യനിഷ്ഠ തെറ്റിച്ചതിന് നിയമപ്രകാരമുള്ള അടിയെന്ന് പറഞ്ഞ് അതങ്ങ് കൊടുക്കുന്നതാവും നല്ലതെന്ന് അയാൾ തീർപ്പ് കൽപ്പിച്ചു. അന്ന് രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങിയെത്തിയ ചുപ്പനെ അവൻ്റെ അറയിൽ പതിയിരുന്ന നാലഞ്ച് തടിമാടന്മാർ ചേർന്ന് ചതിയിൽ കീഴ്പ്പെടുത്തി ബന്ധനസ്ഥനാക്കി. കണ്ണും വായും കെട്ടി അവരവനെ ശിക്ഷാമുറിയിലേക്ക് എടുത്തുകൊണ്ടുപോയി. കണ്ണിലെ കെട്ടഴിച്ചപ്പോൾ പല ജാതി ശിക്ഷോപകരണങ്ങളുടെ ഒരു കലവറയാണ് ചുപ്പൻ കണ്ടത്. കറുത്ത ചുവരുകളുള്ള ഹാളിൻ്റെ അങ്ങേയറ്റത്ത് ധീർലാലിനെയും കണ്ടു.
ഇരുട്ടിൽ ആര് വായിക്കുന്നു എന്ന് പിടികിട്ടിയില്ലെങ്കിലും ഒരു വിധിവാചകം മുഴങ്ങിക്കേട്ടു. ഡ്യൂട്ടിയിൽ രണ്ട് മണിക്കൂർ വീഴ്ച വരുത്തിയതിന് എസ് ചുപ്പന് രണ്ട് പ്രഹരവും ഒരു രാത്രി തടവും വിധിക്കുന്നു എന്നതായിരുന്നു അതിൻ്റെ ചുരുക്കം. വിധി വായിച്ചു തീർന്നപ്പോൾ ധീർലാൽ മുന്നോട്ട് വന്ന് ഒരു ഉയർന്ന പീഠത്തിൽ വച്ചിരുന്ന ചാട്ടവാർ കയ്യിലെടുത്തു. അയാൾ അടുത്തു വന്നപ്പോൾ ചുപ്പൻ എന്തൊക്കെയോ വിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു. വായടച്ചിരുന്നതുകൊണ്ട് ഒരു അമറൽ മാത്രമേ പുറത്തേക്ക് വന്നുള്ളൂ. അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോട്ടമർപ്പിച്ചുകൊണ്ട് ധീർലാൽ ചാട്ടയുയർത്തി കനത്ത രണ്ട് പ്രഹരങ്ങൾ ഏൽപ്പിച്ചു. കണ്ണിലേക്ക് കിനിഞ്ഞിറങ്ങിയ ചോരയും നീരും ആവിയാകാൻ തുടങ്ങിയപ്പോൾ അയാൾ വായിലെ കെട്ടഴിച്ചു. മറ്റു കെട്ടുകൾ വെളുപ്പിനെ അഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് അവനെ ബന്ധനസ്ഥനാക്കിയ മല്ലന്മാരെ പുറത്തേക്ക് പറഞ്ഞയച്ചു. ധീർലാൽ അല്പനേരം കൂടി അവിടെ നിന്നു. കോട്ടയിലെ നിയമങ്ങൾ ധിക്കരിക്കുന്നവർക്കുള്ള പതിവ് ശിക്ഷകൾ മാത്രമാണിതെന്നും ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് ഭരണചക്രത്തിന് തലവേദന ഉണ്ടാക്കിയില്ലായിരുന്നുവെങ്കിൽ ഇത്രയും കടുത്ത ശിക്ഷ ഉണ്ടാകുമായിരുന്നില്ലെന്നും അയാൾ അവനെ സൗമ്യമായി പറഞ്ഞു മനസ്സിലാക്കി. എന്നെങ്കിലും ഒരിക്കൽ താൻ അവനെ ദ്വീപിൽ കൊണ്ടുപോകുമെന്നും അതിൻ്റെ സമയവും പണവുമാകുമ്പോൾ അങ്ങോട്ട് വന്ന് പറഞ്ഞുകൊള്ളുമെന്നും അയാളെ അറിയിച്ചു. വെളുപ്പിനെ മല്ലന്മാർ വന്ന് കണ്ണുകെട്ടി വേഷം മാറുന്ന അറയിൽ കൊണ്ടാക്കുന്നതുവരെ ഇവിടെ ഈ കിടപ്പ് കിടന്നോളാനും അത് കഴിയുമ്പോൾ വേഷം മാറി പീഠത്തിലേക്ക് പൊയ്ക്കൊള്ളാനും പറഞ്ഞിട്ട് ധീർലാൽ ഹാളിൻ്റെ ഇരുട്ടിലേക്ക് പോയി മറഞ്ഞു. ചുപ്പൻ ആ കിടപ്പ് കിടന്നു. ചാട്ടയടിയേറ്റ സ്ഥലത്തെ തൊലി വീണ്ടും പൊളിഞ്ഞിരുന്നു. അവിടെ നിലത്തുരയുമ്പോൾ അവൻ വേദന കൊണ്ട് പുളഞ്ഞു, അലറി. ആരെയും സഹായത്തിന് വിളിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് അവൻ അതിന് മുതിർന്നില്ല. സകല വിധത്തിലുള്ള ശിക്ഷാരീതികൾ നടപ്പാക്കാൻ പാകത്തിലുള്ള ശിക്ഷോപകരണങ്ങൾ ആ മുറിയിൽ നിരത്തി വച്ചിട്ടുണ്ടായിരുന്നു. കൈത്തോക്ക്, സ്റ്റെൻഗൺ, ചാട്ട, തൂക്കുകയർ, വിഷം, കത്തി, കൊടുവാൾ, ഗില്ലറ്റിൻ എന്നു തുടങ്ങി ചെറിയ ചൂരൽ വടി വരെ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇരുട്ടിൽ അവയുടെ രൂപങ്ങൾ വല്ലാതെ ഭീതിജനകമായി. ആ മുറിയിൽ കിടന്ന് വിവിധങ്ങളായ ശിക്ഷാമുറകൾ അനുഭവിച്ചവരുടെയും ജീവൻ വെടിഞ്ഞവരുടെയും നിലവിളികൾ ഒരലർച്ചയായി രൂപാന്തരപ്പെട്ട് ഭിത്തികളിൽ തട്ടി മുഴങ്ങുന്നതായി ചുപ്പന് തോന്നി. പുറത്ത് ഒരു നേരമെത്തിയപ്പോൾ ലൈറ്റുകളും ബഹളങ്ങളും അണഞ്ഞു. തമാശക്കോട്ടയിലെ അന്തേവാസികൾ അവരുടേതായ ദിനചര്യകളിലേക്ക് വീണു. കോട്ടേജുകളുടെ ഭാഗത്തു നിന്നോ ടെന്നീസ് കോർട്ടിന്റെ നടുവിൽ നിന്നോ ഒരു നിശാചരി പാടുന്നത് കേട്ടു. ശാരീരിക ക്ഷതങ്ങളുടെ വേദന കടിച്ചിറക്കിയും ഇത് വച്ചുകൊണ്ട് ഇവിടെ എങ്ങനെ ജോലിയിൽ തുടരുമെന്ന് ആശങ്കിച്ചും ചുപ്പൻ കെട്ടിൽ പുളഞ്ഞു കിടക്കുമ്പോൾ ശിക്ഷാമുറിയുടെ താഴ് കള്ളക്കമ്പിയിട്ട് തുറക്കാൻ ഒരു കറുത്ത രൂപം ശ്രമിക്കുന്നുണ്ടായിരുന്നു. ദുർഘടം പിടിച്ച പൂട്ടിന്റെ ദ്വാരത്തിൽ കമ്പിയുടെ അഭ്യാസം കാണുമ്പോൾ തന്നെ ആ കൈകൾ സുരക്ഷിതമാണ് എന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. വൈരമായിരുന്നു ആ രൂപം. മറ്റു പല അഭ്യാസങ്ങൾക്കുമൊപ്പം ആ പൂട്ടുറപ്പും അയാളുടെ ഒരു പഴയ വിദ്യയായിരുന്നു.
ചെന്നപാടെ ഒച്ചയുണ്ടാക്കരുതെന്ന് വൈരം ചുണ്ടത്ത് വിരൽ വെച്ച് വിലക്കി. പിന്നീട് അയാൾ ചുപ്പന്റെ കെട്ടുകൾ ഓരോന്നായി അറുത്തു. സ്വതന്ത്രനാക്കിയിട്ട് അയാൾ അവനോട് ഒരക്ഷരം സംസാരിക്കാതെ കൂടെ ചെന്നോളാൻ ആംഗ്യങ്ങളിലൂടെ ആജ്ഞാപിച്ചു. അയാളുടെ പിന്നാലെ ചുപ്പൻ നടന്നു. അവർ ശിക്ഷാമുറിക്ക് പുറത്തെത്തി. ഉറങ്ങുന്ന മരങ്ങളുടെ നിഴലും ഉറങ്ങാത്ത കാവൽക്കാരുടെ കണ്ണും വെട്ടിച്ചും കോട്ടയ്ക്ക് പുറത്തു ചാടി. കുറേ ഓടിക്കഴിഞ്ഞപ്പോൾ റോഡിലൊരിടത്ത് ഒരു മുൾക്കാട്ടിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന സൈക്കിൾ വൈരം തപ്പിയെടുത്തു. ചുപ്പനെ ഹാൻഡിൽ ബാറിലിരുത്തിക്കൊണ്ട് അയാൾ ചവിട്ടി. എങ്ങോട്ടാണ് പോകുന്നതെന്ന ചോദ്യം ചുപ്പനിൽ നിന്നുണ്ടായില്ല. ബന്ധനത്തിൽ നിന്നും വേദനയിൽ നിന്നുമുള്ള മോചനം എങ്ങോട്ടായാലെന്ത് എന്ന മട്ടിൽ അവൻ മിണ്ടാതെയിരുന്നു. വൈരത്തിന് കിതയ്ക്കാൻ തുടങ്ങിയപ്പോൾ അവൻ അയാളെ ഹാൻഡിൽ ബാറിലേക്ക് മാറ്റിയിരുത്തി സൈക്കിൾ ചവിട്ടി. രക്ഷിച്ച മനുഷ്യനോടുള്ള കൃതജ്ഞതയും നന്ദിയും അവന് കൂടുതൽ ഉന്മേഷം നൽകുന്നതുപോലെ വൈരത്തിന് തോന്നി. അരണ്ട നിലാവിലും തണുത്ത കാറ്റിലുമുള്ള രാത്രിയിലെ ആ സൈക്കിൾ സവാരി അവരെ തമ്മിലടുപ്പിച്ചു. ഒന്ന് രണ്ട് മണിക്കൂർ തിരക്കിട്ട് ചവിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്തുടരപ്പെടുമോ എന്ന ഭീതി അവരെ പൂർണ്ണമായും വെടിഞ്ഞു. മറ്റൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് എല്ലാ സഹയാത്രികരെയും പോലെ അവരും സംസാരിച്ചു തുടങ്ങി. തനിക്കെങ്ങനെ ചുപ്പനെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്ന കാര്യം വൈരം വെളിപ്പെടുത്തി. തലേന്നാളത്തെ മത്സരവും അതിലെ വിജയവുമെല്ലാം വൈരം അറിഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. വയർ മെഷീനപ്പുറത്ത് പ്രതിമയ്ക്ക് ഉശിര് പകർന്നുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചവരുടെ മുൻപന്തിയിൽ വൈരവുമുണ്ടായിരുന്നു. വെളുപ്പിന് ഗേറ്റിലേക്കുള്ള തിരക്കിൽ പാൽക്കാരന്റെ മുഖം കാണാതെയിരുന്നപ്പോൾ എന്തോ കാര്യമായ കുഴപ്പത്തിന്റെ ആരംഭമാണെന്ന് അയാൾക്ക് തോന്നി. ഇക്കാര്യത്തിൽ ധീർലാൽ അനുഭവിച്ചതിനേക്കാൾ വെപ്രാളം താൻ അനുഭവിക്കുകയുണ്ടായെന്ന് വൈരം അവകാശപ്പെട്ടു. രണ്ടു മണിക്കൂർ വൈകി പാൽക്കാരനെത്തിയതും പിന്നീട് വളരെ താമസിച്ചു മാത്രം തിരശ്ശീല നീങ്ങി പ്രതിമ പ്രത്യക്ഷപ്പെട്ടതും വരാൻ പോകുന്ന അപകടത്തിന്റെ ദുസ്സൂചനകളായി അയാൾ എണ്ണി. അതുകൊണ്ട് തന്നെ രാത്രി എന്തിനും സന്നദ്ധനായി കരുതി നിന്നു. പാൽക്കാരൻ മടങ്ങിപ്പോയിട്ടില്ലെന്ന് കണ്ടപ്പോൾ ഏറെക്കാലം കോട്ടയിൽ ജീവിച്ചിരുന്ന വൈരം ശിക്ഷാമുറിയുടെ നേരെ ചെവി വട്ടം പിടിച്ചു. പാതിരാത്രിയിൽ അവിടെ നിന്നുയർന്ന പതിഞ്ഞ നിലവിളിയിൽ അയാൾ പ്രതിമയുടെ ശബ്ദം തിരിച്ചറിഞ്ഞു. ബാക്കിയെല്ലാം വൈരത്തിന് നിസ്സാരമായിരുന്നു. തന്നെ സംബന്ധിച്ച് പ്രാണനിലുപരി സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന പ്രതിമയ്ക്ക് ഏൽക്കേണ്ടി വന്ന പ്രഹരവും വേദനയും എത്രമാത്രം ഹൃദയഭേദകമായിരുന്നു എന്ന് അയാൾ നിറ കണ്ണുകളോടെയും ഗദ്ഗദത്തോടെയും വർണ്ണിച്ചു കേൾപ്പിച്ചു.
അപ്രതീക്ഷിതമായി അനുഭവിക്കേണ്ടി വന്ന ബന്ധനവും പീഡനവും ചുപ്പന്റെ മനസ്സ് മാറ്റിയിരുന്നു. ഇനി നീർലാലിന്റെ കീഴിൽ സേവനം അസാധ്യമാണ് എന്ന് തോന്നിയ നിമിഷത്തിലാണ് വൈരം ദേവദൂതനെ പോലെ പ്രത്യക്ഷപ്പെട്ട് തന്നെ രക്ഷിച്ചതെന്ന് അവൻ തുറന്നു പറഞ്ഞു. അവനതിന് ഹൃദയം നിറയെ നന്ദിയുണ്ട്. മുമ്പ് പലപ്പോഴും വൈരം വിളിച്ചപ്പോൾ ഒപ്പം ചെല്ലാതെയിരുന്നതിൽ ഇപ്പോൾ ഖേദം തോന്നുന്നുണ്ടെന്ന് അവൻ പറഞ്ഞു. ഈ ഉപകാരത്തിന് താൻ എന്നും വൈരത്തോട് കടപ്പെട്ടിരിക്കുന്നു എന്നുകൂടി അവൻ പറഞ്ഞു കേട്ടതോടെ അയാളുടെ മനസ്സ് കുളിർത്തു. ആ യാത്ര രാത്രിയിൽ നിന്ന് വെളുപ്പാൻ കാലത്തിലേക്കും വെളുപ്പാൻ കാലത്തു നിന്ന് മധ്യാഹ്നത്തേക്കും നീണ്ടുപോയി. അത്യാവശ്യങ്ങൾക്കും വിശ്രമങ്ങൾക്കുമായി ഇടയ്ക്ക് അവർ സൈക്കിൾ നിർത്തി. ഒരാൾ തളരുമ്പോൾ അപരൻ സൈക്കിൾ ചവിട്ടി. എല്ലാ തരത്തിലും ഐക്യരൂപമുള്ള രണ്ട് ചങ്ങാതിമാർ തമ്മിലുള്ള സൗഹൃദം യാത്ര നീളുന്തോറും അവർക്കിടയിൽ ഉടലെടുക്കുകയായിരുന്നു. റോഡ് വക്കിൽ ചായക്കടകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയപ്പോൾ അവരവിടെ കയറി വയറു നിറയെ ആഹാരം കഴിച്ചു. വൈരത്തിന്റെ കയ്യിൽ എത്ര വേണമെങ്കിലും പണമുണ്ടായിരുന്നതുകൊണ്ട് ചുപ്പന് ആർത്തി തീരും വരെ ഭക്ഷിക്കാൻ കഴിഞ്ഞു. വെയിലാറി സന്ധ്യ വീണു. മറ്റൊന്നും പറയാൻ ബാക്കിയില്ലെന്നായപ്പോൾ വൈരം താൻ മുമ്പെപ്പോഴും അവതരിപ്പിച്ചിട്ടുള്ള തന്റെ അഭ്യർത്ഥന മുന്നോട്ട് വച്ചു. നമുക്കൊരുമിച്ച് ജീവിക്കാം. ഒരുമിച്ച് വേല ചെയ്ത് പണമുണ്ടാക്കാം. അയാൾക്കധികം വായിട്ടലക്കേണ്ടി വന്നില്ല. ചുപ്പൻ ആ നിർദ്ദേശം നിരുപാധികം സ്വീകരിച്ചു. അന്ന് സന്ധ്യ കഴിഞ്ഞപ്പോൾ അവരുടെ സൈക്കിൾ നഗരത്തിലെത്തി.